എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തെ നമ്മൾ കാണുന്ന വിഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കട്ടിലിൽ ഇങ്ങനെ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങുകയാണ്. ആ സമയത്താണ് അമ്മണിയമ്മ അങ്ങോട്ട് ചെല്ലുന്നത്. ഓഹോ, ഇവനോട് ഇന്ന് പറമ്പൊക്കെ നനയ്ക്കാൻ വേണ്ടിട്ട് ഒരു പണിയും ചെയ്യാതെ അവൻ കയറി കിടന്നുറങ്ങുക. ചെന്നിട്ട് എന്ത് ചെയ്യും, രണ്ടെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് വിഷം ചാടി എഴുന്നേറ്റു. ഈ സമയം അമ്മണിയമ്മ പറഞ്ഞു, ഹാ സുഖമായിട്ട് ഫുഡും കഴിച്ചിട്ട് കയറി കിടന്നങ്ങോട്ട് ഉറങ്ങുമല്ലേ, കൊള്ളാം. നിന്നോട് ഞാൻ ഇന്നലെ എന്താ വിഷയം പറഞ്ഞെന്ന് ചോദിക്കാം. അത് പിന്നെ അമ്മേ, എനിക്ക് ചെറിയൊരു തലവേദന, ചെറിയ തലവേദനയല്ലേ ഉള്ളൂ, അല്ലാതെ നിന്റെ തല പോയിട്ടൊന്നുമില്ലോ, എഴുന്നേക്കണം അവിടെ നിന്ന് പറയണം. പെട്ടെന്ന് വിശ്വം കട്ടിൽ നിങ്ങൾ ചാടി എഴുന്നേക്കുവാണ്. എന്താ അച്ഛമ്മേന്ന് ചോദിക്കുകയാണ്. ഹാ നിനക്ക് എന്താന്ന് അറിയത്തില്ലല്ലേ, നിന്നോട് ഞാൻ എന്താടാ പറഞ്ഞേ? നിന്നോട് ഞാൻ പറമ്പൊക്കെ നനയ്ക്കാൻ പോണമെന്നും അച്ഛനെ സഹായിക്കണമെന്നും പറഞ്ഞില്ലേ? അത് പിന്നെ അച്ഛമ്മേ ഞാൻ എണീറ്റ് പോടാന്ന് പറയണ. വിശ്വം പറഞ്ഞു, അല്ല ഞാൻ ഇന്ന് തന്നെ പോണോ, നാളെ മുതൽ പോരേന്ന് ചോദിക്കാം. അതെ, നാളെ മുതലല്ല ഇന്ന് തന്നെ പോണെന്ന് പറഞ്ഞോണ്ട് വിശ്വത്തെ അങ്ങനെ മുറിക്ക് പുറത്തേക്ക് പറഞ്ഞു വിടുവാണ്. വിശ്വം, ദൈവമേ, ഏത് സമയത്താണോ ഈ അച്ചമ്മയ്ക്ക് വരാൻ തോന്നിയത്? ഓ എങ്ങനെയെങ്കിലും മനുഷ്യ എവിടെയെങ്കിലും 5 മിനിറ്റ് കിടന്ന് ഉറങ്ങാന്ന് വെച്ച് കഴിയുമ്പോ അതിന് സമ്മതിക്കില്ലോ എന്ന് കരുതിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോ. നീ മുറ്റത്തും നിൽക്കണം, മര്യാദയ്ക്ക് പറമ്പിലേക്ക് പോയിക്കോണം, ഞാനിപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരുമെന്ന് പറയാണ്. അവൻ മൂടിപ്പോച്ച് കയറി കിടന്ന് ഉറങ്ങണം ഈ സമയത്ത്. എടാ, ആണുങ്ങൾ ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇതെന്ന് ചോദിക്കണം. പട്ടാപ്പകല് കയറി കിടന്ന് ഉറങ്ങണേ, കുടുംബം തന്നെ മുടിഞ്ഞു പോയല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം വിശ്വത്തിന് എന്ത് മറുപടി പറയാനും നടത്തില്ല. അച്ചമ്മയായിപ്പോയി, ഒന്നും പറയാനൊന്നും പറ്റില്ലല്ലോ. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ട് വന്നു. ശ്രീജയുടെ മുഖത്തേക്ക് ദയനീയമായിട്ട് വിശ്വം നോക്കുകയാണ്. ശ്രീജ അത് മൈൻഡ് ചെയ്യാനേ പോയില്ല. ഈ അച്ചമ്മേനെങ്കിലും പേടിയുണ്ടായിട്ട് അങ്ങനെയെങ്കിലും പോയി ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് ശ്രീജ മൈൻഡ് ചെയ്ത് അവിടെ നിൽക്കുന്ന സമയത്ത് വിശ്വം നീയും കൂടെ എൻ്റെ കൂടെ വരാൻ പറയണം. അപ്പോഴേക്കും അച്ചമ്മ ഇങ്ങോട്ട് വന്നു. എന്താടാ, എന്താ നീ ഭാര്യയോട് പറയണമെന്ന് ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയാ. നിന്നോട് ഞാൻ പറഞ്ഞ പണി ചെയ്താൽ മതി, നിന്നോട് പോകാൻ പറഞ്ഞ പോയാ മതി. പിന്നെ ഇവളെയും കൂട്ടിക്കൊണ്ട് പോകേണ്ട കാര്യം നിനക്കില്ല. ഇവളെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് ഇവളെ കൊണ്ട് ജോലിയെല്ലാം ചെയ്യിച്ചിട്ട് നിനക്ക് അവിടെ ആ വാഴത്തോട്ടത്തിൽ പോയി വെറുതെ മുകളിലേക്ക് നോക്കി ഇരിക്കാനല്ലേ, അത് നടക്കാൻ പോകുന്നില്ല മോനെ. അല്ലെങ്കിൽ തന്നെ ഇവൾക്ക് ഇവിടെ പിടിപ്പത് പണിയുണ്ട് എന്നും പറഞ്ഞിട്ട് വിശ്വത്തെ അങ്ങോട്ട് പറഞ്ഞു വിടുക. ഞാനിപ്പൊ തന്നെ അങ്ങോട്ട് വരുമെന്നൊക്കെ പറഞ്ഞു. മനസ്സിലായി തന്റെ കളികളൊന്നും നടക്കില്ലാന്ന്, എന്തേലും പോയി ചെയ്തില്ലെങ്കിൽ അച്ചമ്മ തന്നെ ശരിയാക്കുമെന്ന് മനസ്സിലായി. അങ്ങനെ വിശ്വം പ്രാഗി നേർന്ന് അങ്ങോട്ട് പറമ്പിലേക്ക് പോവുകയാണ്. ആ സമയത്ത് വേദ അടുക്കളയില് കമലയെ സഹായിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അച്ചമ്മ അങ്ങോട്ടേക്ക് വന്നു. അച്ചമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ വിക്രം എന്തേന്ന് ചോദിക്കുകയാണ്. വിക്രം പുറത്തു പോയിക്കുക. അല്ല എന്തിനാ പോയത്? അതെനിക്കറിയില്ല, വല്ല ജോലിക്ക് എന്തേലും പോയതാണോ? അതൊന്നും എനിക്കറിയില്ല അച്ചമ്മേന്ന് പറയാ. അല്ല പോകുന്ന സമയത്ത് മോളോട് പറഞ്ഞിട്ടൊന്നും പോറില്ലേന്ന് ചോദിക്കും. അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, അവന് നല്ല ആളാന്ന് പറയണ, പറഞ്ഞിട്ട് പോകാനായിട്ട്, അത് മോളോട്. ഇത് കേട്ടപ്പോ അച്ചമ്മ ഓർത്തു, ഇതെങ്ങനെ വിട്ടിട്ട് കാര്യമില്ലോ, അങ്ങനെയാണെങ്കിൽ ഇതിനൊരു പരിഹാരം കാണണമല്ലോ എന്ന് ഓർക്കണം. കുറച്ചേരം കഴിഞ്ഞപ്പത്തേനും വിക്രം വന്നു. വിക്രം വന്നു കഴിഞ്ഞപ്പത്തേനും അച്ചമ്മയും കൂടെ ചിന്തിച്ചു, അല്ല നീ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കുക. അത് പിന്നെ ഞാൻ പുറത്തു വരെ പോയതായിരുന്നു അച്ചമ്മേ. നിനക്ക് ആരാണെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ, എന്തിനാ ഏതാന്നൊക്കെ? ഞാൻ വേദയോട് ചോദിച്ചപ്പോ അവൾക്കറിയത്തില്ലോ, നിന്റെ ഭാര്യയല്ലേ അവളെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനങ്ങനെ പറഞ്ഞിട്ട്, അതെ ഇനി പോകുന്ന സമയത്ത് പറഞ്ഞിട്ടൊക്കെ പോണെന്ന് പറയണ.
കേട്ടപ്പം വിക്രമൻ ആയിക്കോട്ടെ അച്ഛമ്മയെന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോവാ. ഇത്ര കഴിഞ്ഞപ്പോ വേദ എങ്ങോട്ട് ചെന്നു. വേദ എന്നപ്പോ വിക്രം ചോദിച്ചു, നീയാണോ അച്ഛമ്മയുടെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേന്ന് ചോദിക്കുക. എന്ത് കാര്യം? അല്ല, ഞാൻ നിന്നോടൊന്നും പറഞ്ഞിട്ട് പോയില്ലാന്ന്. പിന്നെ പറഞ്ഞിട്ട് പോയാലും മതി നിന്നോട് എന്നൊക്കെ വേദനെ കളിയാക്കുവാണ്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, നിങ്ങൾ എങ്ങോട്ട് പോയാലും എനിക്കെന്താ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ വിക്രത്തിനെ കളിയാക്കുവാണ്. എനിക്കറിയാടി, അച്ഛമ്മ വന്നപ്പോ തന്നെ നിനക്കൊരു എത്ര എല്ല് കൂടിയിട്ടുണ്ടെന്ന് പറയാം. അതെ കൂടിയിട്ടുണ്ട്. നിങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ അച്ഛമ്മയുടെ മുന്നിൽ പോയി പറഞ്ഞു കൊടുക്കണോ? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കണോ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറയണം. ഓ വേണ്ടായേ എന്നൊക്കെ പറയണം. അങ്ങനെ ഉച്ചയൂണിന് സമയമായി കഴിഞ്ഞപ്പോ വിക്രം ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തേനും വിക്രത്തിനോട് അച്ഛമ്മ ചോദിച്ചു, അല്ലടാ വേദ എന്തേന്ന് ചോദിക്കാ. അവൾ അവിടെ എവിടെയും കാണും. എടാ അവളെ പോയി വിളിച്ചോണ്ട് ഞാൻ പറയണം. ഞാനെന്തിനാ അവളെ വിളിക്കണേ? എടാ അവളെയും കൂടെ വിളിച്ചിട്ട് നിന്നോടൊപ്പം ഇരുന്ന് ഫുഡ് കഴിക്കും, പിന്നെ അവൾക്ക് വിശക്കണ സമയത്ത് അവള് കഴിച്ചോളൂന്ന് പറയാ. നീ കൊള്ളാലോടാ, നീ എന്തൊരു ഭർത്താവാടാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛമ്മയെ ഞാൻ മര്യാദയ്ക്ക് പോയി വിളിക്കാൻ പറയണം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ വേദ അവിടെ തുണിയൊക്കെ വിരിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വേദയെ വിളിച്ചു. എന്താന്ന് ചോദിക്കാ. അച്ഛമ്മ വിളിക്കുന്ന് പറയാം. അച്ഛമ്മ എന്തിനാ? അതൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. ഫുഡ് കഴിക്കാനെന്ന് പറഞ്ഞ നാണക്കേടാണല്ലോ തന്റെ ഒപ്പം ഇരുന്ന് കഴിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ അച്ഛമ്മ വിളിച്ചതെന്ന് ചോദിക്കുക. അത് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി മോളെ വിളിച്ച, മോളിരിക്കാൻ പറയണ. അല്ല അച്ഛമ്മ ഞാൻ പിന്നെ കഴിച്ചോളാം, മോളിരിക്കുക. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞ് ഇരിക്കടാന്ന് പറയണം. വിക്രം ഇരുന്നു. ഈ സമയം വേദയോട് പറഞ്ഞു, മോള് മോളും കൂടി ഇരുന്ന് അവനോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കാൻ പറയാം. അത് കുഴപ്പമില്ലെന്ന് പറയണേ. കമല അങ്ങോട്ട് വന്നു. കമലയ്ക്ക് ഈ കാഴ്ച കണ്ടപ്പോ സന്തോഷമായി. പക്ഷെ നന്ദിനിക്ക് ഒട്ടും കൂടി പിടിച്ചില്ല. നന്ദിനി ഇങ്ങനെ ദേഷ്യഭാവത്തിൽ ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് അച്ഛൻ വെച്ച്, നിനക്കെന്താടാ എന്തായാലും കുഴപ്പമുണ്ടോ വിക്രം എന്ന് ചോദിക്കുക. അതെന്താ? അല്ല നീ മുള്ളയിലിരിക്കുന്ന പോലെ ഇരിക്കുന്നത്, ശരിക്കും അങ്ങോട്ട് ഉറച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കടാന്ന് പറയണം. അവസാനം വേറെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴത്തേനും വിക്രം കഴിക്കാതിരിക്കുകയാണ്. പിന്നീട് വേദയോട് പറഞ്ഞു, മോളും കഴിക്കാൻ പറയണം. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രത്തോട് പറഞ്ഞു, ദേ ഒരു കാര്യം ചെയ്യാ, ഒരു ഉരുള ചോറ് അവൾക്ക് വാരി കൊടുക്കാൻ പറയണം. ഞാനാ? പിന്നല്ലാതെ വേറെ ആരെങ്കിലും വരുമോന്ന് ചോദിക്കുക. ദൈവമേ പെട്ടല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അവസാനം നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നു. അച്ഛമ്മ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുസരിക്കാതിരിക്കാൻ വഴിയില്ലല്ലോ, തരമില്ലല്ലോ. അങ്ങനെ അനുസരിക്കാതിരുന്ന പിന്നെ അതോടുകൂടി തീർന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോ വിക്രത്തിന് തോന്നി ഇനി ഇവിടെ ഇരുന്നാൽ ശരിയല്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം എന്ന് കരുതി വിക്രം പുറത്തേക്ക് പോകാൻ തുടങ്ങുവാണ്. ആ സമയം അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്നു. അച്ഛമ്മയോട് വന്നിട്ട് നീ അങ്ങോട്ട് പോവാ, പുറത്തു വരെ പോവാ, നിന്റെ ഭാര്യയോട് പറഞ്ഞിട്ടാണോ നീ പോകുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ രാവിലെ എവിടെയെങ്കിലും പോണ സമയത്ത് അവളോടൊന്ന് പറഞ്ഞിട്ട് പോണോന്ന്. ഇത് പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങോട്ട് പോവാണ്. ഓ അവളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് അവിടെ വന്ന് വേദയെ വിളിക്കുവാണ്. വേദ അങ്ങോട്ട് വന്നു. എന്റെ വേതാളം, നീ കാരണം മനുഷ്യരൊരു സമാധാനം ഇല്ലെന്ന് പറയണ. വേതാളം നിങ്ങളെ പറയണില്ല എന്ന് പറയണ. അത് പറയടി, നീ പറ. ഞാൻ വേതാളമാണെങ്കിൽ നിങ്ങൾ വിക്രമാദിത്യനാ, നിങ്ങൾ വെറും വിക്രമാദിത്യനല്ല, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അതെ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. അച്ഛമ്മ പറഞ്ഞോണ്ട് മാത്രം നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചാന്ന് പറയണം, നിന്നോട് പറഞ്ഞിട്ട് പോണം പോലും എന്ന് പറഞ്ഞ വേതാളത്തിനോട് പറയാത്തതിന്റെ കുഴപ്പം കൂടെ ഉള്ളൂ എന്ന് പറയണ. ആ സമയം അച്ഛമ്മ അങ്ങോട്ട് തിരികെ വന്നു. അച്ഛമ്മ കേട്ടു വേതാളെന്ന് വിളിക്കുന്നേ.
ഇത് കേട്ടതും വന്നിട്ട് ചോദിച്ചു, എന്താണ് നീ അവിടെ വിളിച്ചേ? അല്ല അത് പിന്നെ അച്ഛമ്മയെ ഞാൻ ഒന്നുകൂടെ വിളിച്ചേന്ന് പറയണ. അല്ല അത് പിന്നെ ഒന്നുകൂടെ നീ വിളിക്ക എന്ന് പറയണം. വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛമ്മയുടെ മുന്നിൽ നിന്ന് വിളിക്കാന്ന് പറഞ്ഞാൽ അത് നാണക്കേടുണ്ടാകുന്ന കാര്യല്ലേ. ഈ സമയത്ത് വേദനെ വിളിച്ചിട്ട് രഹസ്യമായിട്ട് വേദയുടെ കാതിൽ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കാര്യം ചെയ്താൽ മതി, ഇനി വേതാളെന്ന് നിന്നെ വിളിക്കണ സമയത്ത് മോൾ ഇങ്ങനെ അങ്ങോട്ട് വിളിച്ചാൽ മതി അവനെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് സന്തോഷമായി. പിന്നീട് വിളിക്കടാന്ന് പറയാണ്. വേതാളവെന്ന് ഭയങ്കര ഒലിപ്പിച്ച ഒരു സ്നേഹത്തോട് ഭാഗത്തിൽ അങ്ങോട്ട് വിളിക്കുകയാണ്. ഈ വിളിയൊച്ച കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ വിളി കേട്ടു. എന്താ കാട്ടുപോത്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രത്തിന്റെ മുഖം അങ്ങോട്ട് മാറി. അച്ഛമ്മ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. വേദം ചിരിക്കുകയാണ്. എങ്ങനെയുണ്ടാ നിന്റെ പുതിയ പേര് കാട്ടുപോത്തേന്ന്? നീ ഇവളെ വേതാളെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നെ കാട്ടുപോത്തേന്ന് വിളിച്ചോളാന്. നിനക്ക് ചേരുന്ന പേര് അതാടാ. എടാ സ്നേഹിച്ച് കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് ഭാര്യേനെ ഒരു സ്നേഹത്തോട് നോക്കുപോലെ ചേർത്ത് നീ എന്ത് ഭർത്താവാന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അവൻ കെട്ടിയൊരുങ്ങി പുറപ്പെടാൻ തുടങ്ങുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയാണ്. അത് പിന്നെ അച്ഛമ്മ ഞാന് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ആ സമയം വേദ പറഞ്ഞു, അച്ഛമ്മ ഞാനേ അടുക്കളയിലേക്ക് പോട്ടെ, എനിക്ക് കുറച്ച് പണിയുണ്ടെന്ന് പറയാ. മോളവിടെ നിൽക്കുക എന്ന് പറയാണ്. നീ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, ഒരു കാര്യം ചെയ്യ, അവൾക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് അങ്ങോട്ട് പോകാൻ പറയാണ്. ഉമ്മ കൊടുക്കാനാ ഞാനാ? പിന്നല്ലാതെ നാട്ടുകാർ വന്ന് ഈയോടാ നിൽക്കുക, നിന്റെ ഭാര്യയല്ലേ നിൽക്കുക. അല്ല അച്ഛമ്മ അത് വേണോ, നിന്നോട് പറയുന്ന കാര്യം അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയാ. വേദയെ ദയനീയമായിട്ടൊന്ന് വിക്രം നോക്കുക. അല്ലമ്മ അങ്ങനെ അല്ല അച്ഛമ്മ അങ്ങനെ കൊടുക്കണോന്ന് ചോദിക്കുക. കൊടുത്തിട്ട് പോടാന്ന് പറയണം. ഈ സമയം വിക്രത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. വിക്രം പറഞ്ഞു, തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ് വിക്രം സ്വന്തം കയ്യിലേക്ക് അങ്ങോട്ട് ഉമ്മ വെക്കുവാണ്. വേദയ്ക്ക് ആശ്വാസമായി, ദൈവമേ രക്ഷപ്പെട്ടു. എങ്ങാനും ഉമ്മ തരാൻ വന്നായിരുന്നെങ്കിലോ എന്ത് ചെയ്തേനം. അച്ഛമ്മയുടെ ഓരോ കാര്യങ്ങള്. അച്ഛൻ പറഞ്ഞു, എന്താടാ ഞാൻ നിൽക്കുന്നോണ്ടാണോ നിനക്ക് നാണെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ മനസ്സിലായി മനസ്സിലായി, ഞാനിവിടെ നിൽക്കുന്നോണ്ടായിരിക്കുമല്ലേ, കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് മാറി തന്നേക്കാന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങോട്ട് പോയി. ഈ സമയം വേദോട് പറഞ്ഞു, ഒന്ന് കേറി പോകുന്നുണ്ടോ മനുഷ്യന് സമാധാനം കളയാനായിട്ട്? അവളൊന്ന് നിൽക്കുക അച്ഛമ്മേനെ കൊണ്ട് ഓരോന്ന് പറയിക്കാനായിട്ട്. ആഹാ, അപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് ഇതൊക്കെയായിരുന്നല്ലേ, നീയാണ് അച്ഛമ്മേനെ കൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യിക്കുന്നല്ലേ നിൽക്കും. അയ്യടാ ഉമ്മ തരാൻ പറ്റിയ ഒരു സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് വേദ വിക്രത്തിനെ കളിയാക്കുവാണ്. കാട്ടുപോത്തെന്നുള്ള പേര് തന്നെ നീക്ക് നന്നായിട്ട് ചേരുന്നേ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് വിക്രം അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് ശ്രീനിവാസന്റെ ഫോൺ കോൾ വരുന്നത്. ശ്രീനിവാസൻ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഫയൽ എടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ തോമസിന്റെ വീട്ടിൽ നിന്ന്, അല്ല ആ പോളിന്റെ വീട്ടിൽ നിന്ന്. അപ്പൊ ആ ഫയൽ ഇന്ന് എടുക്കണമെന്ന് പറയണം. അയാളുടെ വീട്ടിൽ ആരും ഇല്ലാത്ത സമയം നോക്കി ഇന്ന് കയറണമെന്ന് പറയാണ്. ഇത് കേട്ടത് വിക്രം പറഞ്ഞു, ശരി, പിന്നെ അന്ന് നമ്മുടെ പ്ലാനുകളും പദ്ധതികളും നടന്നില്ല, ഇന്ന് ഉറപ്പായിട്ടും അത് നടക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം ഉറപ്പായിട്ട് നടക്കുമെന്ന് പറയാണ്. കാരണം പോൾ കാട്ടൂർക്കാരനാണ് ഏറ്റവും വലിയ ശത്രുവായിട്ട് ശ്രീനിവാസൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അയാളുടെ കുറച്ച് രേഖകളും കാര്യങ്ങളൊക്കെ എടുക്കുവാണെങ്കിൽ അയാളെ ഇലക്ഷന് തോൽപ്പിക്കാൻ സാധിക്കും എന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളാണ് ശ്രീനിവാസനെതിരായിട്ട് നിൽക്കുന്നത് തന്നെ.
പിന്നീട് വിക്രം രാത്രിയാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സമയത്ത് അച്ചമ്മ വേദയുടെ അരിയിലേക്ക് വന്നു. വേദയുടെ അരികെ വന്നിട്ട് പറഞ്ഞു, അല്ല മോളെ, നീ വീട്ടിലൊന്നും പോകാറില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ വേദയുടെ മുഖം വല്ലാതായി. എന്ത് മോളെ, എന്താ നീ ഒന്നും പറയാത്തെന്ന് ചോദിക്കുക. അത് പിന്നെ അച്ചമ്മയെ, എനിക്ക് ആഗ്രഹമുണ്ട് മോളുടെ വീട്ടിൽ പോകണമെന്ന്, മോളുടെ വീട്ടിൽ പോയി എല്ലാവരെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഇവിടം വരെ വന്നതല്ലേ, എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നു ചോദിക്കുക. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, അത് പിന്നെ അച്ചമ്മേ, അതിനെന്താ, നമുക്ക് പോകാമല്ലെന്ന് പറയണ. അങ്ങനെ പറഞ്ഞാലും വേദയുടെ നെഞ്ചിനകത്തൊരു പിടപ്പായിരുന്നു. അച്ചമ്മയും കൂട്ടിക്കൊണ്ട് പോണ സമയത്ത് എന്തൊക്കെയാ സംഭവിക്കുന്നു പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവർ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവിടെ ചെല്ലുമ്പോൾ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചമ്മയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓർത്തിട്ട് വേദയ്ക്ക് ടെൻഷനുണ്ട്. പക്ഷേങ്കിൽ അത് അച്ചമ്മയോട് പറയാൻ പറ്റില്ലോ. പിന്നീട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നാളെ ഞാൻ അച്ചമ്മയും കൂട്ടിക്കൊണ്ട് പോകാന്നൊക്കെ പറയുവാണ്. അങ്ങനെ വേദ അകത്തേക്ക് കയറി പോവാ. ഈ സമയം രാത്രിയാകാൻ വേണ്ടി കാത്തിരുന്നിട്ട് വിക്രം എന്ത് ചെയ്യുവാണ്, മതിൽ ചാടി നേരെ പോൾ കാട്ടൂർക്കാരന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. എങ്ങനെ ആ രേഖ കൈക്കലാക്കണം, എങ്കിൽ മാത്രമേ ശ്രീനിവാസ് സാറിന് ഇലക്ഷൻ ജയിക്കാൻ പറ്റുള്ളൂ. ശ്രീനിവാസ് സാർ എന്ത് പറഞ്ഞാലും അത് അപ്പാടെ അനുസരിക്കുന്ന ആളാണല്ലോ വിക്രം. അങ്ങനെ വിക്രം മതിൽ ചാടി ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. എന്തായി തീരുമെന്ന് അറിയത്തില്ല. പക്ഷെ വിക്രം മതിൽ ചാടി ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ വിക്രം ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കുന്നില്ല. കാരണം വിക്രത്തിന് പിടി വീഴുന്നുണ്ട് പോൾ കാട്ടൂർക്കാരന്റെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.